ഭർത്താക്കന്മാരെ, EMEA കോളേജിന്റെ മുമ്പിൽ നിന്നിട്ട് ബസ് സ്റ്റാൻഡിൽ കണ്ണ് കാണിക്കുന്നവന്റെ കൈ പിടിച്ചിട്ട് വാപ്പാക്കും ഉമ്മാക്കും കണ്ണുനീര് നൽകിയിട്ട് ഇറങ്ങിപ്പോകുന്ന മോളെ, ഫേസ്ബുക്കിലൂടെ ചാട്ട് കിട്ടുന്ന ഫ്രണ്ടിന്റെ കയ്യിൽ പിടിച്ച് വാപ്പയോടും ഉമ്മയോടുമുള്ള കടപ്പാടുകൾ കേവലം എഴുതി വെച്ച വെള്ളപ്പേപ്പറിന്റെ അക്ഷരങ്ങളിൽ തീർത്ത് നടന്നു പോകുന്ന പെണ്ണേ, ബസ് സ്റ്റാൻഡിൽ കണ്ണ് കാണിച്ച ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് വീടിന്റെ പടിയിറങ്ങിപ്പോയ പെണ്ണുങ്ങളിൽ 10% പെണ്ണുങ്ങൾ എവിടെയെന്ന് കേരളത്തിലെ കണക്കില്ല. ബാക്കിയുള്ളവരുടെ കണക്കുണ്ട്. അന്യസമുദായത്തിന്റെ ചെറുപ്പക്കാരുടെ കയ്യിൽ പിടിച്ചിട്ടിറങ്ങിപ്പോയ പെണ്ണുങ്ങള് 10% പെണ്ണുങ്ങൾ എവിടെയെന്ന് കണക്കില്ല. കണക്ക് നോക്കണമെങ്കിൽ എവിടെ പോണമെന്നറിയോ? സോനാഗട്ടിയിലെ ചുവന്ന തെരുവുകളിലും വേശ്യാലയങ്ങളിലും ചുവന്ന തെരുവുകളിലും മാംസം വിൽക്കാൻ നിൽക്കുന്ന പരമ്പര വേശ്യകളുടെ മുമ്പിൽ കേരളത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ നൂറുകണക്കിന് പെണ്ണുങ്ങൾ മാംസ കച്ചവടത്തിന് അടിമകളായിട്ടുണ്ടെങ്കിൽ സൈബർ ലോകത്തിന്റെ ചതിക്കുഴികളിൽ വീടരുതേ, സൈബർ ലോകത്തിന്റെ മുദ്രാവാക്യങ്ങളിൽ വീടരുതേ. സൈബർ ലോകവും സിനിമാ ലോകവും നമ്മളോട് പറഞ്ഞതെന്താ? താറി നടക്കും പറവകളൊന്നും വേലി കഴിക്കാറില്ല. പണ്ട് കാലത്ത് സിനിമയിലൊരു വലിയ പാട്ടുണ്ടായിരുന്നു, ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം, 100cc ബൈക്കും അതിലൊരു പൂജാവട്ടും വേണം. പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല. ഈ അന്തരീക്ഷത്തിലൂടെ പാറി നടക്കുന്ന ചിത്രശലഭങ്ങള് അവര് കല്യാണം കഴിച്ചിട്ടല്ല പെണ്ണുങ്ങള് പെറ്റുപോയത്. ആകാശത്തൂടെ പറന്നു പോകുന്ന കാക്ക പ്രസവിച്ചത് അവള് കല്യാണം കഴിച്ചിട്ടല്ല, അത് പള്ളിക്കലക്കാല് കപിൽ തൂമിൻ കനിക്കാ പറഞ്ഞു കൊടുത്തിട്ടല്ല എന്ന് പാടിയിട്ട് കൗമാരത്തിന്റെ പ്രതീക്ഷകളും ജീവിതത്തിൽ വെച്ച് നിൽക്കുന്ന പെൺകുട്ടികൾ അങ്ങാടിയുടെ പുറത്തിറക്കിയിട്ട് ലോകത്തേത് ചെറുപ്പക്കാരന്റെ കിടപ്പുറ പങ്കിട്ടിട്ട് പാശ്ചാത്യ രാഷ്ട്രങ്ങളെ പോലെ ലിവിങ് ടുഗദർ പഠിപ്പിച്ചു കൊടുക്കുന്ന സൈബർ ലോകത്തിന്റെ ചതിക്കുടിയിൽ വീടല്ല പെങ്ങളെ. പിന്നെ നീ ആരാവണം? ചിത്രശലഭം പോലെ പാറിക്കറക്കാനല്ല, ഏതെങ്കിലും ഓരോ ദിവസവും വരുന്നവന്റെ കിടപ്പറയുടെ ചൂടും ചൂരും അനുഭവിക്കാനല്ല. പിന്നെയോ നിന്നെ മാതാപിതാക്കളെ കണ്ടുപിടിച്ചു തന്ന, ലോകത്ത് മുഴുവനും ആലോചിച്ചു തന്ന, അവസാനം പള്ളിയുടെ മുമ്പിൽ വെച്ച് പള്ളിയിലെ കാലി കയ്യിൽ പിടിച്ചിട്ട് എന്ന് വിവാഹം മഹർ കൊടുത്തു നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോ ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വആഫിയാ എന്നായിരക്കണക്കിന് സാലിഹീങ്ങളും മുഅ്മിനീങ്ങളും ദുആ ചെയ്ത് പിന്നെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൈ പിടിച്ച് വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ഇറങ്ങിപ്പോയി, മണിയറയിൽ പോയി, രണ്ട് ശരീരങ്ങളൊരു ഹൃദയമായി മൗനാനുരാഗത്തിന്റെ സമഞ്ജസ.
നിന്നെ നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ സമർപ്പിച്ച് പിന്നീട് ജീവിതമെന്ന് പറയുന്ന ലോകത്തിന്റെ തിരമാലകൾ ആഞ്ഞെടുക്കുന്ന ഒരു പരീക്ഷണ ജീവിതം. ആ ജീവിതത്തിന്റെ തിരമാലകളെ വകഞ്ഞു മാറ്റി അവസാനം അല്ലാഹു തന്ന മക്കളെ പ്രസവിച്ച് ആ മക്കളെ മുഴുവനും മതബ് പഠിപ്പിച്ച് അവരെ നല്ല മക്കളാക്കി വളർത്തി ഭർത്താവിനോടുള്ള കടമകൾ പൂർത്തീകരിച്ച് അവസാനം പടച്ചറപ്പ് വിളിക്കുന്ന ദിവസം വരുമ്പോ അന്നത്തെ ദിവസം ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് കിടന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്തായി. അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലിയേ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഒടുക്കത്തെ ആഗ്രഹമുണ്ട്, നിങ്ങളത് സാധിപ്പിച്ചു തരുമോ? എന്താണ് ഫാത്തിമ? നിങ്ങൾ നിങ്ങളുടെ ആ കാലൊന്ന് നീട്ടിവെക്കുമോ? ആ മടിയിലേക്ക് ഫാത്തിമ തലവെച്ചിട്ടൊന്ന് നിവർന്ന് കിടക്കട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അലി പറഞ്ഞു, ഫാത്തിമ, എനിക്ക് പേടിയാവുന്നു, നീ ഇതൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? കാല് നീട്ടിവെക്കലിയേ. അലിയാര് തങ്ങൾ നേരെ തന്നെ മുതുകി ഈത്തപ്പന മരത്തിന്റെ ഓല ചാരി വെച്ച മുത്ത് റസൂലിന്റെ മോളുടെ വീടിന്റെ ഭിത്തിയിലേക്ക് മുതുകെ ചാരി നിന്നു. രണ്ട് കാലും ഇങ്ങനെ നീട്ടി വെച്ചു കൊടുത്തു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കൊച്ചുകുട്ടിയെ പോലെ തന്റെ ഭർത്താവിന്റെ മടിയിലേക്ക് തല വെച്ചു. തന്റെ കൈവിരലുകൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ വിരലുകൾക്കിടയിലേക്ക് തിരികെ കയറ്റി. അലിയേ, എന്റെ ഉപ്പ നിങ്ങളുടെ കയ്യിൽ പിടിച്ചെന്നെ ഏൽപ്പിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് അഹിതകരമായ, അപ്രിയകരമായ, അനിഷ്ടകരമായ എന്തെങ്കിലും ചെയ്തെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അലിയേ എന്നാണ് ഫാത്തിമ ഈ പറയുന്നത്. നീ എന്റെ ജീവിതത്തിൽ എന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിട്ടില്ല ഫാത്തിമ. അൽഹംദുലില്ലാ. എന്നാലിയേ ഞാനിനി പൊക്കോട്ടെ. എവിടേക്കു ഫാത്തിമ? എന്റെ ഉപ്പാന്റെ അടുക്കലേക്ക്, എന്റെ ഉപ്പയുടെ അടുക്കലേക്ക്. സയ്യിദുൽ കൗനൈൻ നബിയുൽ കൗനൈൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഞാൻ പോവട്ടെ അലിയേ. അശ്ഹദു അല്ലാ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് അവിടുത്തെ വിരലുകൾക്കിടയിലേക്ക് തന്റെ വിരലുകൾ കോത്തുവെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫാത്തിമയുടെ കണ്ണുകൾ അടഞ്ഞു, ലോകത്തിന്റെ വസന്തത്തിന്റെ നിറകണ്ണുകൾ അടഞ്ഞു. മുത്തുറസൂലിന്റെ കരളിന്റെ കഷണം ചേതനയേറ്റു. അലി റളിയല്ലാഹു അൻഹുവിന്റെ കവിൾത്തടത്തിൽ കണ്ണുനീരിട്ടു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്നേക്കുമായി വിട പറഞ്ഞ് ആ പ്രിയപ്പെട്ട ഫാത്തിമയെ ജന്നത്തുൽ ബഖീയിൽ കബറടക്കി. അലി റളിയല്ലാഹു അൻഹു തിരിച്ചു വീട്ടിലെത്തി. ഈത്തപ്പന മരത്തിന്റെ ഓല വിരിച്ചിട്ടതിന്റെ മുകളിൽ കിടക്കുന്നു. ഫാത്തിമ മരിച്ച ആദ്യത്തെ രാത്രിയാണ്. അലി റളിയല്ലാഹു അൻഹുവിന് ഉറക്കമില്ല.
എന്റെ പ്രിയപ്പെട്ട ഞാനടങ്ങുന്ന ഭർത്താക്കന്മാരോട്, ജീവിതത്തിൽ ഈ പാവപ്പെട്ട ഭാര്യമാരോട് കലഹിച്ചും അവരോട് പിണങ്ങിയും അവരോടിണങ്ങിയും ദേഷ്യപ്പെട്ടുമൊക്കെ ജീവിക്കുമ്പോ നീ പോയാൽ എനിക്ക് വേറെ പെണ്ണ് കിട്ടൂടി എന്നൊക്കെ പറയുമ്പോ ഭാര്യയുടെ വിലയറിയണമെങ്കിൽ അവള് മരിച്ച ആദ്യത്തെ രാത്രി വരണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൈപിടിച്ചു തന്ന നമ്മുടെ ഭാര്യയുടെ വിലയറിയണമെങ്കിൽ അവളുടെ റൂഹ് വിട പറഞ്ഞിട്ട് അവളെ കബറടക്കി ആദ്യത്തെ രാത്രിയിൽ ജീവിതത്തിൽ ആദ്യമായി കടപ്പറയിൽ ഒറ്റക്കാവണം. ഇന്നലെ വരെ ജീവിതത്തിന് അവളുടെ ചുടുനിശ്വാസമേറ്റ് നെഞ്ചിലേക്ക് കിടന്ന് അവളുടെ ചുടുനിശ്വാസങ്ങളേറ്റിട്ട് കിടന്നുറങ്ങിയ കിടപ്പറയിൽ നമ്മളേകരാകുന്നു. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. ഭാര്യ മരിച്ചുപോയ ഭർത്താവിന്റെ ജീവിതം ഏറെ കഷ്ടമാണ്. ഭർത്താവ് മരിച്ച ഭാര്യയെക്കാളേറെ ഭാര്യ നഷ്ടപ്പെട്ടു പോയ ഭർത്താവിന്റെ ജീവിതം വലിയ കഷ്ടമാണ്. നമ്മുടെ ഉപ്പക്കെങ്ങനെയുണ്ടെങ്കിലും നമുക്കറിയാം. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ആരോഗ്യത്തോളം ദീർഘായുസ് നൽകട്ടെ. എന്നും സാന്ത്വനമായി കൂടെ കിടന്നവൾ ഉറക്കം വരാതെ പാതിരാത്രിയിൽ മേപ്പോട്ട് നോക്കി കിടക്കുമ്പോ രാത്രിയിൽ മെല്ലെ തട്ടിയിട്ട് നിങ്ങൾ ഉറങ്ങിയില്ലേ? ഇല്ലടി മോളെ, എന്തേ ടെൻഷൻ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. ആ സമയത്ത് കൈയെടുത്ത് കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചിട്ട് മുഖമെടുത്ത് മുഖത്തോട് ചേർത്ത് വെച്ചിട്ട് എന്തിനാ വിഷമിക്കുന്നത്? മരണം വരെ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഞാനുണ്ട് കൂടെ എന്ന് പറയുമ്പോ ഹൃദയത്തിന് എന്തൊരു തണുപ്പ് തന്ന നമ്മുടെ പ്രിയപ്പെട്ടവൾ, അവൾ ഇന്ന് ആറടി മണ്ണിലാണ്. ഇത് സൈബർ ലോകത്തിന് തരാൻ കഴിയുന്ന ജീവിതത്തിന്റെ സുഖത്തിന്റെ കെമിസ്ട്രിയല്ലിത്. ഇത് അള്ളാഹുവിന്റെ സാബിക്കായ ഖലായിൽ കിട്ടുന്ന സുഖമാണിത്.
അലി റളിയല്ലാഹു അൻഹുവിന് ഉറക്കം വന്നില്ല. രാത്രിയിൽ എഴുന്നേറ്റിട്ട് ജന്നത്തുൽ ബഖീയിൽ പോയി നിരന്നു കിടക്കുന്ന ആയിരക്കണക്കിന് ഖബറുകൾക്കിടയിൽ തന്റെ പ്രാണപ്രയസിയുടെ ഖബറിന്റെ ചാരത്ത് തന്നിട്ട് അലി റളിയല്ലാഹു തആല വിളിച്ചു, അസ്സലാമു അലൈകി യാ ഫാത്തിമ. ഖബറിൽ നിന്ന് പ്രതികരണമില്ല. അലി റളിയല്ലാഹു തആല അൻഹു കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തള്ളിയാത്തടികരി കാവ്യ കൗമുദി പാടി തീർത്തുവത്രേ. മലി മറർത്തു അലൽ ഖുബൂരി മുസല്ലിമാ ഖബറൽ ഹബീബി ഫലം മറുദ്ദ ജവാബി യക്ബറു മാലകി ലാ തുജീബു മുനാദിയാ.
അംലൽത ബഅദീ ഖുല്ലത്തൽ അഹ്ബാബി മലി മറത്തു അലൽ ഖുബൂരി മുസല്ലിമാ. കബറിന്റെ ചാരത്ത് വന്ന് സലാം പറഞ്ഞിട്ട് എന്റെ ഫാത്തിമ മടക്കുന്നില്ലല്ലോ, എന്റെ ഫാത്തിമക്ക് എന്ത് പറ്റിപ്പോയി? യാ ഖബറു മാലകിലാ തുജീബു മുനാദിയാ അംലൽത ബഅദീ ഖുല്ലത്തൽ അഹ്ബാബി. കബറെ നിനക്കെന്ത് പറ്റിപ്പോയി? എന്റെ ഹബീബത്തിനെ, എന്റെ ഇണക്കിളിയെ നീ തിന്നുകളഞ്ഞ കബറേ, എന്റെ ഇണക്കിളിയെ ഖുല്ലത്തൽ അഹ്ബാബി, ഈ പ്രണയത്തിന്റെ ഇണക്കുരുവികളിൽ ഒരു കുരുവിയെ അവളുടെ മാംസം നീ തിന്നുവോ? എന്റെ ഫാത്തിമയുടെ എല്ല് നീ ഉടച്ചുവോ? എന്റെ ഫാത്തിമയുടെ മാംസം നിന്ന് നീ വിശപ്പടക്കിയോ കബറേ എന്ന് മരിച്ച ആദ്യ രാത്രിയിൽ തന്റെ കവിൾത്തടത്തിന്റെ കണ്ണുനീരുകൊണ്ട് ഭാര്യയുടെ കബറിടത്തിന്റെ മണ്ണിനെ കടുകിത്തലോടിയ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. പെങ്ങളെ, ജീവിതം ഒരു വ്യസനമാണ്, ജീവിതം ഒരു സമരമാണ്. ആ സമരമുഖത്ത് അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച് ആധുനിക ലോകത്തിന്റെ കുത്തൊഴുക്കുകൾ നിന്നെ തകർക്കാതിരിക്കട്ടെ. വതക്ഫുറുനൽ അശീറാ, നിങ്ങൾ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കരുത്. ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ച് നാളെ പടച്ചറപ്പിന്റെ കൂടെ തൃപ്തിക്ക് വേണ്ടി നടന്ന് രണ്ടാലൊരാൾ മണ്ണിന്റെ അടിയിൽ പോയി അവസാനം എഴുന്നേച്ചു നിൽക്കുമ്പോ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിൽ ഒരുമിച്ച് കൂടുന്ന മഹാ